എല്ലാവർക്കും ഉണ്ടോസ് മൾട്ടി ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടാതെ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട് അത് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ് അപ്പൊ പോലെ ഇന്നും റിക്രൂട്ട്മെന്റ് വീഡിയോ തന്നെയാണ് അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ Urgent recruitment for staff nurses to saudi ministry of health qualification bs in nursing experience 1 year and above gender female departments adult icu cardiac icu nicu pediatric icu burns dialysis emergency oncology ot recovery room and general ward basic salary 3000 saudi riyal housing allowance 500 saudi riyal transport allowance 400 saudi riyal prometric and data flow is mandatory interview on 13th 14th 15th and 16th may 2025 venue hotel crown plaza coaching ഇന്റർവ്യൂ മെറിഡിയൻ ട്രേഡ് ലിങ്ക് എന്ന ഏജൻസി വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത് ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ് ഏജൻസിയുമായി ബന്ധപ്പെടാനുള്ള നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ് അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്നു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്ന നമ്പര് എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ